ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. പൂർവ്വകടങ്ങൾ, പൂർവ്വശാപങ്ങൾ എന്നൊന്നുണ്ടോ? അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ ഇതൊക്കെ മാറുമോ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. പൂർവപാപത്തിൻ ശാപം പേറിടുന്നു ഞാൻ, രോഗവും ദുരിതവും നാൾക്കുനാൾ വളരുന്നു, ദൈവത്തിനാത്മാവ് എന്നിൽ നിർവീര്യമായി, പാപമെന്നെ പാതാള വഴിയിലെത്തിച്ചു. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. ഇത് തന്നെ വഴി ദൈവമേ കരുണ തോന്നണേന്ന് ഈ തലമുറയെങ്കിലും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ച് പ്രാർത്ഥിക്കുക. പാട്ടിൻ്റെ വരികളിലൂടെ വളരെ മനോഹരമായിട്ട് നമ്മൾ അത് പലതവണ പാടുകയും കേൾക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളതാണ്. എണ്ണമേറും പാപത്താൽ എന്നുള്ള ആ പാട്ടിൻ്റെ വരികൾ. Praise the Lord, hallelujah. ജ്ഞാനത്തിൻ്റെ പുസ്തകം 12-ാം അധ്യായം 3-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനങ്ങൾ, നിഷ്ഠൂരമായ ശിശുഹത്യ ഇവ മൂലം അവിടുത്തെ ആദ്യ ദേശത്തെ ആദ്യ നിവാസികളെ അങ്ങ് വെറുത്തു. നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ വധിച്ച മാതാപിതാക്കന്മാരെ പൂർവികരാൽ നശിപ്പിക്കാൻ അങ്ങ് തിരുമനസ്സായി. അപ്പോൾ പൂർവ്വകടവും പൂർവ്വശാപവും എന്നൊക്കെ പറഞ്ഞുണ്ടോ? ഉണ്ട് കുഞ്ഞേ, ഉണ്ട്. Praise the Lord. ഇനി അത് മാറുമോ? മാറാൻ എന്താണ് വഴി എന്നൊക്കെ ചോദിച്ചേക്കാം. ഹാലേലൂയ. ഇതാ പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായത്തിൽ 5-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത്, എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ്. എന്നെ വെറുക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ 3ഉം 4ഉം തലമുറ വരെ ശിക്ഷിക്കും. തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട്, ഇതാ തന്നിൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ആയിരമായിരം തലമുറ വരെ കരുണ കാണിക്കുമെന്നാണ്. പുറപ്പാട് 20:5-6 വാക്യങ്ങൾ വായിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഇനി ഇതാ ഇതും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഇനി രക്ഷയില്ലെന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? ക്രൂരനായൊരു ദൈവമല്ല. എസക്കേൽ 18:2 പറയുന്നുണ്ട്, പിതാക്കന്മാർ പുളിക്കുന്ന മുന്തിരിങ്ങ തിന്നു, മക്കളുടെ പല്ല് പൊളിച്ചു എന്ന് ഇസ്രായേൽ ദേശത്തെക്കുറിച്ചുള്ള ഈ പഴമൊഴി നിങ്ങൾ ഇപ്പോഴും ആവർത്തിക്കുന്നത് എന്തിന്? അപ്പൻ പച്ചമുന്തിരിങ്ങ തിന്നെങ്കിൽ അപ്പൻ്റെ പല്ല് പൊളിക്കും. മക്കളും പച്ചമുന്തിരിങ്ങ തിന്നാൽ എന്തു പറ്റും? മക്കൾക്കും അത് തന്നെ സംഭവിക്കും. അതുകൊണ്ട് പാപം ചെയ്യുന്നവൻ മാത്രമായിരിക്കും മരിക്കുക.
പുത്രൻ പിതാവിൻ്റെ മക്കൾക്ക് വേണ്ടിയോ പിതാവ് പുത്രൻ്റെ തിന്മയ്ക്ക് വേണ്ടിയോ ശിക്ഷിക്കപ്പെടുകയില്ല. ഇതെന്ത് ന്യായമെന്ന് ചോദിക്കും അല്ലെങ്കിൽ, അല്ലേ? നീതിമാനായ ദൈവം നീതിമാൻ തൻ്റെ നീതിയുടെ ഫലവും ദുഷ്ടൻ തൻ്റെ ദുഷ്ടതയുടെ ഫലവും അനുഭവിക്കും. എസെക്കിയേൽ 18:20. അപ്പം ആ ഭാഗം മുഴുവൻ എസെക്കിയേൽ 18 അധ്യായം വായിച്ച് പ്രാർത്ഥിക്കണം. ആരാണ് പച്ചമുന്തിരിങ്ങ തിന്നത് അവരുടെ പല്ല് പൊളിക്കും. അതും പറഞ്ഞ് അപ്പം തിന്നെന്നും പറഞ്ഞ് മക്കളുടെ പല്ല് പൊളിക്കാം. മക്കളും അതിൻ്റെ ഫലവും പങ്കും അനുഭവിച്ച് ഏറ്റുപറയാതെയും പരിഹാരം ചെയ്യാതെയും പിടിച്ചു പറിച്ചും അതിനേക്കാൾ കഷ്ടമായോ അതേ അവസ്ഥയിലോ ജീവിച്ചാൽ അവർ അർഹതപ്പെടാത്ത രീതിയിലുണ്ടാക്കിയതോ അല്ലെങ്കിൽ അന്ധവിശ്വാസമോ അന്യാരാധന ദൈവാരാധനയോ അല്ലെങ്കിൽ പിന്നെ ഗർഭഛിദ്രമോ അനീതി നിറഞ്ഞ സമ്പത്തോ ഒക്കെ ആണെങ്കിൽ അത് മക്കളുടെ ജീവിതത്തിലേക്കും കടന്നു വരും, മക്കളും മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ. അപ്പോൾ ജെറമിയ 31:30 പറയുന്നു, ഓരോരുത്തവനും അവനവൻ്റെ അകൃത്യം നിമിത്തമാണ് മരിക്കുക. നമ്മൾ നവംബർ മാസത്തിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്യാൻ പരിശുദ്ധാത്മാവ് പ്രേരണ തരുന്നത്. അതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പ്രത്യാശ ഉള്ളവരായിരിക്കണം. യോഹന്നാൻ 11:24-25 പറയുന്നുണ്ട്, ഞാൻ ജീവനും പുനരുദ്ധാനവുമാവുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മത്ത കുത്തിയാൽ മത്ത മുളക്കും, മത്ത കുത്തിയാൽ കുമ്പളം മുളക്കൂല, കാച്ചിൽ നട്ടാൽ പീച്ചിൽ മുളക്കൂല, കോവൽ നട്ടാൽ പാവലും മുളക്കൂല. നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇതാ പൂർവികരിലൂടെ നമ്മളിലേക്ക് വരുന്നത് നന്മകളാണോ, അല്ലെങ്കിൽ പൂർവികരിലൂടെ ജീവിത രീതികൾ അനുകരിച്ച് പാപത്തിൽ ജീവിക്കാനല്ല, വിശുദ്ധി നിറഞ്ഞ ജീവിതമാണെങ്കിൽ അതിന് ദൈവത്തിന് നന്ദി പറയാം. നവംബർ മാസം മുഴുവൻ മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. സഹനസഭ, സമരസഭ, ജേതൃസഭ. സഹനസഭ എന്ന് പറയുമ്പോൾ ഇതാ ദൈവഭക്തിയും പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ചില ചില വീഴ്ചകളൊക്കെ വന്നു പോയി, നേരിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള യോഗ്യതയില്ല. യോഹന്നാൻ പ്രഭാഷകൻ 2:5 പറയുന്ന പോലെ സ്വർണ്ണാഗ്നിയിൽ ശോധന ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അപ്പോൾ തീച്ചൂളയിലൂടെ കടന്നു പോകുന്നത് പോലെ ശുദ്ധീകരണ സ്ഥലം എന്നൊന്ന് ഉണ്ട്. അവിടെ 2 മക്കാർ 12-ാം അധ്യായം എടുത്ത് വായിച്ചാലും ഇതിനെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ കിട്ടും. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചും പരിഹാരം ചെയ്യുന്നതിനെക്കുറിച്ചെല്ലാം അവിടെ പറയാം. സഹനസഭ, സമരസഭ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുമാണ് സമരം ചെയ്ത് നമ്മൾ മുന്നോട്ട്. ജേതൃസഭ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിലൊക്കെ ജീവിച്ചു വിശുദ്ധരായിട്ട് തിരുസഭ പേര് ചൊല്ലി വിളിച്ച വിശുദ്ധ അന്തോനീസ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ചാവറ കുര്യാക്കോസ്, വിശുദ്ധ അൽഫോൻസാമ്മ അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ ആ പദവിയിലൊന്നും പേര് ചൊല്ലി വിളിക്കപ്പെട്ടില്ല എങ്കിലും വിശുദ്ധിയിൽ ജീവിച്ചതാണ്. അങ്ങനെ കോടാനുകോടി ആത്മാക്കൾ ലോകത്തുണ്ട്, അധികം അറിയപ്പെട്ടില്ല, പരസ്യമൊന്നും കിട്ടിയില്ല, പേര് ചൊല്ലി വിളിക്കപ്പെട്ടില്ല. പക്ഷേ അവർ വിജയസഭയിലെ അംഗങ്ങളാണ്. അപ്പോൾ അവരെ ഓർക്കാൻ വേണ്ടി തിരുസഭ ഒരു ദിവസം നമുക്ക് തരുന്നുണ്ട്, നവംബർ 1-ാം തീയതി. 2-ാം തീയതി ആത്മക്കാർക്ക് വേണ്ടി, സകല മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കേണ്ട ദിവസങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവാത്മാവ് ഇങ്ങനൊരു ടോക്ക് കൊടുക്കാൻ കൃപ തന്നതെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ പൂർവികർക്ക് വേണ്ടി പൂർവ്വകടം പൂർവ്വകടം എന്ന് മാത്രം പറഞ്ഞ് മുറിയടച്ചിരിക്കുന്നവരും പുറത്തിറങ്ങാത്തവരും ജോലി അന്വേഷിക്കാത്തവരും കല്യാണം നോക്കാത്തവരൊക്കെ കണ്ടിട്ടുണ്ട്, വേണ്ടെന്ന് വെച്ചിരിക്കുന്നവരും. അതുകൊണ്ട് കർത്താവ് അഴിച്ച അഴിയാത്ത അഴികൾ കെട്ടുകളൊന്നുമില്ല. പ്രാർത്ഥിച്ചാൽ മാറാത്ത പൂർവ്വകടവും ബന്ധനവും ഉണ്ടെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ യേശുവിൻ്റെ നാമത്തിൻ്റെ ആവശ്യം എന്താ ഉള്ളത്? അതുകൊണ്ട് ഇതെല്ലാം തകർക്കാൻ യേശുവിന് ശക്തി ഉണ്ടെന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കണം. കൊളോസോസുകാർക്ക് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് 14-ാമത്തെ വാക്യം, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. പോവിശാശ എന്ന് പറയണം. അതുകൊണ്ട് പൂർവം പൂർവം എന്നും പറഞ്ഞ് ആരെങ്കിലും ഇപ്പോഴും പറഞ്ഞു എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ചിന്ത നമ്മളെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, പൂർവികർ ഭയങ്കര ദോഷത്തിലും കഷ്ടത്തിലുമാണ് ജീവിച്ചതെങ്കിൽ, കുഞ്ഞുങ്ങളെയൊക്കെ അബോർഷൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനൊക്കെ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനത്തെ പ്രേരണ ചെയ്തിട്ടുണ്ടെങ്കിൽ, രക്തം ചിന്തിയിട്ടുണ്ടെങ്കിൽ, അനീതിയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ, അർഹതപ്പെടപ്പെട്ടവർക്ക് നീതി നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ, കൈക്കൂലി, കരിഞ്ചന്ത, കള്ളത്രാസ്, തൂക്കം തട്ടിക്കൽ, അതെല്ലാം പ്രാർത്ഥിച്ചാൽ പരിഹാരം ചെയ്താൽ ഇതാ. അങ്ങനെയാണെങ്കിൽ സക്കേവൂസിൻ്റെ ഉപമ ലൂക്ക 19:9, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. സക്കേവൂസ് അനുതപിച്ചപ്പോൾ ഏറ്റു പറഞ്ഞപ്പോൾ പരിഹാരം ചെയ്യാമെന്ന് കർത്താവ് ചെയ്യണം ചെയ്യണമെന്നും പറഞ്ഞ് അവനെ കൊന്നില്ല. അവൻ സ്വയം ഏറ്റു പറഞ്ഞു നിന്ന് യഥാർത്ഥ മാനസാന്തരം, തൻ്റെ സ്വത്തിൽ പകുതി ദരിദ്രർക്ക്, ആരുടെയെങ്കിലും പക വഞ്ചിച്ചെടുത്തിനെങ്കിൽ നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കും. ഇതാ യഥാർത്ഥ മാനസാന്തരം. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഈ 2025-ലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നവംബർ മാസം കടന്നു വരുമ്പോൾ ഇനി മരിച്ചവരാ പോയി നമുക്ക് അടിച്ചു പൊളിച്ച് ഇവിടെ ജീവിക്കാം എന്ന് വെച്ചാൽ പറ്റത്തില്ല മക്കളെ. അനീതിയിൽ അർഹതപ്പെടാത്ത രീതിയിൽ ഉണ്ടാക്കിയത് എവിടെയെങ്കിലും പൂട്ട് വീഴും. കാരണം എന്താ? നിരപരാധിയുടെ കണ്ണുനീര് ദൈവം ആബേലിൻ്റെ രക്തം മുതൽ അത് കണ്ടുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് പരിഹാരം ചെയ്ത് ഈ തലമുറയിലെങ്കിലും പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ടു പോയാൽ ശുദ്ധീകരണ ആത്മാക്കളും കയറിപ്പോകും. അതിൻ്റെ വിടുതൽ കുടുംബത്തെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അപകടങ്ങൾ, മംഗളകാര്യങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ ഈ കുടുംബത്ത് മാത്രം എന്താ ഇങ്ങനെ ക്യാൻസറിൻ്റെ പിന്തുടരുന്ന പാരമ്പര്യം, ജോലിയൊക്കെ വെച്ച് നീട്ടും തട്ടിത്തൂക്കി പോകുന്ന വിസാ തടസ്സം, എല്ലാ തട്ടിപ്പും ചതിയും പഞ്ചനും എവിടെയുണ്ട് അതിലെല്ലാം പോയി പെടുന്ന അവസ്ഥകൾ. അപ്പോൾ അർഹതപ്പെടാത്ത സമ്പത്തോ വരുമാന മാർഗങ്ങളോ അല്ലെങ്കിൽ നിരപരാധികളുടെ കണ്ണുനീരോ ശാപങ്ങളോ നമ്മളിലോ നമ്മുടെ മുമ്പത്തെ തലമുറ അതിൻ്റെ അപ്പുറത്തോ അല്ലെങ്കിൽ തലമുറകളിലൂടെ അപ്പനോ അമ്മയോ അപ്പൂപ്പനോ ഒക്കെ ഉണ്ടാക്കി വെച്ച സൽപ്പേര് നമ്മുടെ കുടുംബത്തിൽ വീട്ടുപേര്, സൽപ്പേര്, സുഹൃതങ്ങൾ നിലനിൽക്കുന്നത് പോലെ തന്നെയാണ് ഇതാ. നമുക്ക് ചിലപ്പോൾ അറിയത്ത് പോലുമില്ല, ഓർമ്മയില്ലാത്ത കാര്യങ്ങളോ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങളോ ആയിരിക്കാം ചില കടങ്ങളായി കിടക്കുന്നുണ്ടെങ്കിൽ. കാരണം ഊർജത്തെ ഊർജത്തെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുകയില്ല, ഊർജത്തെ സ്വതന്ത്രമാക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ തന്നെ യേശു കുരിശിൽ പരിഹാരം ചെയ്ത് കഴിഞ്ഞു. അപ്പം നിരപരാധിയ കണ്ണുനീരോ രക്തക്കറകളോ ശാപങ്ങളോ സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം യേശുവിൻ്റെ രക്തം വഴി ആ ആക്രമണത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ആ ദോഷങ്ങൾ നിർവീര്യമാക്കുവാൻ സാധിക്കും. അങ്ങനെ അനേകർക്ക് ഇതുപോലെ പറഞ്ഞു കൊടുത്ത് വളരെ അഭിഷേകത്തിലേക്ക് വന്ന കുടുംബങ്ങളും വ്യക്തികളും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊല്ലവും ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. പ്രൈസലോ. 3 അബോർഷനാക്കി കളഞ്ഞു, 5 അബോർഷനാക്കി കളഞ്ഞു, ഇനി കുറ്റബോധത്തിലേക്ക് പോയി. പാപിയുടെ നാശമല്ല, മാനസാന്തരമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അതിനൊക്കെ പരിഹാരം ചെയ്ത് പ്രാച്ചിത്തം ചെയ്ത് പശ്ചാത്തപിച്ച് ജീവിച്ച ഇപ്പം ജീവിച്ചിരിക്കുന്ന മക്കൾക്ക് രക്ഷയുടെ വാതിൽ തുറന്നു കിട്ടും. അവരെ അനുഭവിക്കാൻ വേണ്ടി നമുക്ക് പറ്റും. കുടുംബത്തിൽ സമാധാനം വരും. മംഗളകർമ്മങ്ങൾ കാര്യങ്ങൾ കുടുംബത്ത് നടക്കും. പലരും പറയും വെറുതെ ഒരു മംഗളകാര്യം പോലും നടക്കുന്നില്ല, എന്താണെന്നൊരു പിടിയും കിട്ടുന്നില്ല. നിരപരാധിയുടെ രക്തക്കറകൾ, കണ്ണുനീരുകൾ, ഇതെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ ഇതാ നീതിക്ക് വേണ്ടി കരയുന്നുണ്ടോ, വീണ് കിടപ്പുന്നുണ്ടോ ഒന്ന് ചിന്തിച്ച് നോക്ക്. അറിയാമെങ്കിലും അറിയില്ലെങ്കിലും യേശുവിൻ്റെ രക്തത്തെ വിളിച്ച് പ്രാർത്ഥിക്കും. 1 യോഹന്നാൻ 1:7, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ കൊളോസോസ് 2:14 വെച്ച് പ്രാർത്ഥിക്കുക. നേരത്തെ പറഞ്ഞതാ, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ ചില കേസുകളൊക്കെ വരാറുണ്ട്. ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന അപകട പാരമ്പര്യം, പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന തലമുറ വഴക്കുകൾ. ചില കുടുംബങ്ങളിൽ സഹോദരങ്ങൾ, കൂടപ്പറപ്പുകൾ, അവരുടെ കെട്ടിവന്ന പെണ്ണുങ്ങൾ, ഉണ്ടായ മക്കൾ, കാശും പണം ഉണ്ടായിട്ടല്ല, ഭയങ്കര ഐക്യവും ഭയങ്കര സഹകരണവും ഭയങ്കര സ്നേഹവും ഭയങ്കര പ്രാർത്ഥനയും, ഒരുപാട് പണമോ സമ്പത്തോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ കൂടപ്പറപ്പ് സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര കെട്ടുറപ്പ് പോലെ. മറ്റു ചില കുടുംബങ്ങളിലാകട്ടെ എല്ലാം ഉണ്ട്, പക്ഷേ കൂടപ്പറപ്പ് സ്നേഹമില്ല, തമ്മിലടി, കേസ്, വഴക്ക്. ശ്രദ്ധിച്ചു നോക്കിയാൽ പറ്റും, പിന്തുടരുന്ന ശാപത്തിൻ്റെ അല്ലെങ്കിൽ വഴക്കിൻ്റെ പാരമ്പര്യം അത് എവിടെ വെച്ച് ആരംഭിച്ചോ അവിടെ വെച്ച് ഏകവിമോചകൻ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ രക്തം വഴി അതെല്ലാം അറുത്ത് കളയണം, തുടച്ച് കളയണം. കുടുംബത്തിൽ ഐക്യം വേണം. എന്തെല്ലാം ഉണ്ടായിട്ട് എല്ലാം ഉണ്ട്, പക്ഷേ എല്ലാവരും ഉണ്ട്, പക്ഷെ ആരും ഇല്ലാത്ത അവസ്ഥ. അങ്ങനെ ഉണ്ടായിട്ട് കാര്യമുണ്ടോ? കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന അവസ്ഥ, കേസ്, വഴക്കുകൾ. അപ്പോൾ അന്യദൈവ ആരാധന, അന്ധവിശ്വാസം, ആഭിചാരം, പരസ്പരം ഈ ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യുന്ന അവസ്ഥകൾ. എന്നിട്ട് പറയും തടഞ്ഞു വെച്ചതാണ്, അല്ലെങ്കിൽ അവർ ചെയ്തതുകൊണ്ട് അതിനെതിരെ പോയതാണെന്ന് പറയും. ഇതൊന്നും ഒരു ന്യായീകരണം അല്ല. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് നമുക്ക് ഈ വചനങ്ങളൊക്കെ കേട്ട് 1 യോഹന്നാൻ 1:7, കൊളോസോസ് 2:14 15 വെച്ച് പ്രാർത്ഥിച്ചോ, അതിനെല്ലാം നിർവീര്യമാക്കും, നിരായുധമാക്കും. വീണ്ടും ഏശയ്യാ പ്രവചനം 61-ാം അധ്യായത്തിൽ 4-ാമത്തെ വാക്യം, പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും. ഒരു കല്ലെടുത്ത് വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, എല്ലാം ജീർണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഭാഗം വെക്കുമ്പോൾ അല്ലെങ്കിൽ ഓഹരി കിട്ടുമ്പോൾ കിട്ടിയപ്പോൾ തൊട്ട് പ്രശ്നങ്ങൾ ഒഴിയുന്നില്ല. ഇതാ ശ്രദ്ധിച്ചു നോക്കിക്കോ. പൈസ പണം ഉള്ളത് തൊടുമ്പോൾ തന്നെ അതിനേക്കാൾ വലിയ ഓപ്പറേഷൻ, ചികിത്സ, അപകടം ഇങ്ങനെ വന്ന് കയറുന്ന, വഴിയെ പോയത് മുഴുവൻ ഇങ്ങാട് വന്ന് കയറല്ലോ എന്ന് പറയും. അപ്പം ചില ശാപക്കെട്ടുകൾ വീണ് കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, സംശയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, പിന്തുടരുന്ന അപകട പാരമ്പര്യം, പിന്തുടരുന്ന വിവാഹ തകർച്ചകൾ, ദാമ്പത്യ തകർച്ചകൾ, വിവാഹ തടസ്സങ്ങൾ, ജീവിതകാലം മുഴുവൻ കലഹിക്കുക എന്നാൽ അങ്ങനെയൊന്നും വേണ്ട, അല്ലെങ്കിൽ മാറ്റണമെന്നൊക്കെ പറയും. പക്ഷേ കെട്ടിപ്പിടിച്ച് കരയും. പിന്നെ അതിനേക്കാൾ വലിയ അടിയും പ്രശ്നവും ഡിവേഴ്സ് അതുപോലെയുള്ള പ്രശ്നങ്ങൾ. അതുകൊണ്ട് ഈ പ്രസംഗം നിങ്ങൾ കേൾക്കാതെ പോകരുത്. ഇത് കിട്ടാത്ത അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഇങ്ങനെ ഇത്രക്ക് ഈ മേഖലയിലെല്ലാം തൊടുന്ന ഒരു വചനമൊക്കെ പറയും, മയപ്പെടുത്തി എല്ലാവർക്കും സോപ്പിട്ട് പൊടിയിട്ടുകൊണ്ടുള്ള ഇതാണ് പലരും പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷേ ഇതാ വചനത്തിൽ ഇങ്ങനെയുള്ള ആഴത്തിലേക്ക് ഇറങ്ങുന്ന, ആഴത്തിലേക്ക് നീക്കി വലയിറക്കാൻ പറഞ്ഞ യേശു ശിഷ്യന്മാരോട്. അപ്പോൾ ആഴത്തിലേക്ക് ഇറങ്ങുന്ന, തലമുറകളിലേക്ക് ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ ആത്മാവ് ഈ കുടുംബത്തിൽ വെച്ചെങ്കിലും ഇവിടം വെച്ചെങ്കിലും നമുക്ക് ചില പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാനായിട്ട് സാധിക്കും. ദാമ്പത്യ തകർച്ച 30-ഉം 40-ഉം കൊല്ലം കൂടെ ജീവിച്ചിട്ട് കൂടെ ജീവിക്കുന്നവനെ ആരാണെന്ന് അറിയാൻ പറ്റാത്ത, സ്നേഹിക്കാൻ പറ്റാത്ത ഗൗരവ പ്രകൃതി, വഴക്ക്, വാശി, മരിച്ചു കഴിയുമ്പോൾ ഒടുക്കത്തെ കരച്ചിലും ക്ഷമാപണവും, ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കുക. അപ്പം ഇതെല്ലാം എന്താ ചില കെട്ടുകളൊക്കെ ഇങ്ങനെ കുടുംബത്തിൽ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉള്ളതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും സ്ത്രീകളുടെ കണ്ണുനീരുകൾ, വിധവകളുടെ കണ്ണുനീര് വീഴ്ത്തിയിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ട് പിന്മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കല്യാണം കഴിക്കാതെ ശാരീരികമായ ആവശ്യങ്ങൾ മാത്രം അതിനു വേണ്ടി ആരും കണ്ടില്ല, ആരും അറിയുന്നില്ല, ചൂഷണം ചെയ്ത, സ്ത്രീത്വത്തെ അവമാനിച്ച, അല്ലെങ്കിൽ പുരുഷത്വത്തെ അവമാനിച്ച, ദുരുപയോഗം ചെയ്ത അവസ്ഥകൾ, നിരപരാധികളുടെ കണ്ണുനീർ, നിഷ്കളങ്കരുടെ പ്രാർത്ഥനകൾ, നിരപരാധികളായ കുഞ്ഞുങ്ങളുടെ രോദനങ്ങൾ, ചില വഴക്കുകൾ, കലഹങ്ങൾ, കുടുംബത്തിൽ ഒഴിയാത്ത അവസ്ഥകൾ ഒക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ഈ മേഖലയെല്ലാം അവരെ കുറ്റം, പൂർവികരോട് വെറുപ്പ് തോന്നിയിട്ടോ ശപിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അവർക്കല്ല, ജീവിച്ചിരിക്കുന്ന നമുക്കാണ് ഇനി ഇതിൻ്റെ കടങ്ങൾ തീർക്കാനുള്ള കടമകൾ. അത് നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. യേശു ഇത് കുരിശിൽ മേടിച്ചെടുത്ത ആ യോഗ്യത യേശുവിനെ കർത്താവായിട്ട് സ്വീകരിച്ച്, യേശുവെ അങ്ങേ എൻ്റെ കർത്താവാണ്, എൻ്റെ ദൈവമാണ്, എൻ്റെ കുടുംബത്തിൻ്റെ നാഥനാണ്, രക്ഷകനാണ്, എൻ്റെ കുടുംബത്തെയും തലമുറകളെയും പൂർവികരെയും സമർപ്പിക്കുന്നു, കരുണ തോന്നണേ, അലിവ് തോന്നണമേ, തിരുരക്തം കൊണ്ട് കഴുകണമേ എന്ന് ഓരോ വിശുദ്ധ കുർബാനയിലും സമർപ്പിച്ച് കണ്ട് കാഴ്ചവെച്ച് അപ്പം വീഞ്ഞ് ഉയർത്തുന്ന സമയത്ത് ആ കുടുംബത്തിൻ്റെ തകർച്ചകൾ, ശാപക്കെട്ടുകൾ, കണ്ണുനീരുകളെല്ലാം സമർപ്പിച്ച് മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവവചനം കേട്ട് വിശ്വാസത്തോടെ, ഞാൻ വലിയ ആള്, ബൈബിള് കാണാപ്പാഠം എഴുതിയ ആള്, തോമാശ്ലീഹ വന്ന് ആ കൊലയിൽ കിളിർത്ത ക്രിസ്ത്യാനികൾ, പാരമ്പര്യ ക്രിസ്ത്യാനികൾ ആ റീത്ത് ഈ റീത്തെന്നും പറഞ്ഞിരുന്നിട്ടും ഒരു കാര്യമില്ല. എളിമപ്പെട്ട് അനുതപിച്ച്, വൈദികരെ ഉപദ്രവിച്ചിട്ടുണ്ടോ, സഭക്കെതിരെ പെരുമാറിയിട്ടുണ്ടോ? ഇന്നാളൊരു കേസ് ഇതാ മാനസിക ഇതുമായിട്ട് വന്ന വിശുദ്ധ ഗ്രന്ഥം കത്തിച്ച് കളഞ്ഞു. ഇതിനേക്കാൾ വലിയ ദ്രോഹം എന്താ? ആരെ ഉപദ്രവിക്കാൻ അത് വരുന്നില്ല. ബൈബിളെടുത്ത് കത്തിച്ച് കളഞ്ഞു. എന്നിട്ടൊരു കുഴപ്പമില്ലെന്നും പറഞ്ഞ് നടക്കുക. മെൻ്റൽ ഡിപ്രഷന് അടിമയായ അവസ്ഥ. ഒരമ്മയായിട്ട് വേറൊരു മകൻ ഇതുപോലെ ബൈബിള് കത്തിച്ച് കളഞ്ഞപ്പോൾ അത് വാരി വെച്ചിട്ട് കാപ്പിയിൽ കലക്കി പടിപടിയായിട്ട് അവനെ കൊണ്ട് തന്നെ കുടിപ്പിച്ച്. അതതിലും വലിയ അവസ്ഥ. യേശുവിലേക്ക് തിരി, മാനസാന്തരപ്പെട്, പരിഹാര പ്രവൃത്തി ചെയ്യ്, ജീവിതകാലം മുഴുവൻ പ്രേക്ഷിത വേല ചെയ്യാമെന്ന് പ്രാർത്ഥിക്കുക. ഈശോ എന്ത് വേല ചെയ്യേണ്ടത് കാണിച്ച. ഇപ്പോൾ ഷൈജു ബ്രദർ കഴിഞ്ഞ 36 വർഷമായിട്ട് ചെയ്യുന്ന ഈ പ്രശ്നം ഞങ്ങളോട് പല വൈദികരും പറഞ്ഞു തന്നു. അല്ല ഞങ്ങൾ സ്വന്തം, ഞങ്ങൾക്ക് അതിനുള്ള അറിവൊന്നുമില്ല. ഞങ്ങൾ പ്രാർത്ഥനയിലേക്കും വചനത്തിലേക്കൊക്കെ കടന്നു വന്നപ്പോൾ ആലപ്പുഴ IMSലെ പ്രശാന്തച്ഛൻ, മരിച്ചുപോയ IMSലെ ദയാനന്ദച്ഛൻ വളരെ വിശുദ്ധനായ വൈദികനായിരുന്നു. ജീവിച്ചിരിക്കുന്ന കണ്ണൂർ IMSലെ വിനയാനന്ദച്ഛൻ, അതുപോലെ വിനയാനന്ദച്ഛൻ ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ നിർത്തിക്കാൻ വേണ്ടി വന്നതാണ്. വീട്ടിൽ പ്രാർത്ഥന അല്ലെങ്കിൽ ആരാ ഇവർക്ക് അധികാരം കൊടുത്തതെന്നും വന്നു. പക്ഷെ അന്നും ഇന്നും ആ വളരെ ഒരു ആത്മീയ ബന്ധത്തിലേക്ക് കടന്നു വന്നു. ഇതാണ് ശരി, നിന്നെ കർത്താവ് പ്രേക്ഷിതനായിട്ടാണ് വിളിച്ചത്, അപ്പനിലൂടെ വിളിച്ചതാണ്. അപ്പച്ചനും 15 വർഷം മുഴുവൻ സമയം ഭരണങ്ങാനം അസീസിലുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട ആർമണ്ടച്ചൻ, വിൻസെൻ്റ് അച്ഛൻ, ഇവരൊക്കെ പറഞ്ഞു ജീവിതകാലം മുഴുവൻ പ്രേക്ഷിത വേല ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്ത് പ്രേക്ഷിത വേല ചെയ്യേണ്ടത് അത് കർത്താവ് കാണിച്ചു തരും. Praise the Lord, hallelujah. അപ്പോൾ ആ ശുശ്രൂഷയാണ് അന്ന് മുതൽ ഇന്ന് വരെ ചെയ്യുന്നത്. സാധിക്കുമെങ്കിൽ ഇപ്പോൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തെ തന്നെയാണ്, പ്രേക്ഷിത വേലയാണ് നിങ്ങൾ ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നെങ്കിൽ അപ്രകാരമുള്ള പ്രേക്ഷിത വേല, മധ്യസ്ഥ പ്രാർത്ഥന ഒരു പ്രേക്ഷിത വേല, ദാനധർമ്മം ഒരു പ്രേക്ഷിത വേലയാണ്. അപ്പം മറ്റുള്ളവരെ ഈശോയുടെ അടുക്കലേക്ക് ആനയിക്കുന്ന ഒരു പ്രേക്ഷിത വേലയാണ്. ധ്യാനങ്ങളും പ്രാർത്ഥനകളും അതിനെല്ലാം ഉള്ള ശുശ്രൂഷകളെ സഹായിക്കുന്നത്. ഒരു സഹോദരി പറഞ്ഞു ചെയ്താൽ ധ്യാനകേന്ദ്രത്തിൽ വന്ന് പച്ചക്കറി അരിഞ്ഞ് കൊടുത്ത് കൊടുത്ത് അങ്ങനത്തെ ഒരു പ്രേക്ഷിത വേല ചെയ്യുന്നു. മധ്യസ്ഥ പ്രാർത്ഥനാ ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. മറ്റുള്ളവരെ പ്രാർത്ഥനയിലേക്കും കൗൺസിലിങ്ങിനും വചനത്തിനൊക്കെ കൂട്ടിക്കൊണ്ടുവരുന്നവരുണ്ട്. ഗാന ശുശ്രൂഷ ചെയ്യുന്നവരുണ്ട്. സമ്പത്ത് കൊണ്ട് ഇങ്ങനെയുള്ള ശുശ്രൂഷകളെ സഹായിക്കും. നമ്മളിപ്പോൾ വിശപ്പിൻ്റെ വിളി, തെരുവിൽ അലഞ്ഞു കിടക്കുന്നവർക്ക് ഭക്ഷണ വിതരണം കൊടുക്കുന്ന ഒരു 7 വർഷമായിട്ട് എറണാകുളം പട്ടണത്തിലും പരിസരവും അനാഥരും വഴിയരികിൽ കിടക്കുന്നവർക്കും. അപ്പോൾ അത് സുമനസ്സുകളുടെ സഹായത്തോടെയാണ്. പൂർവികരുടെ ഓർമ്മക്കും മരിച്ചവരുടെ ആണ്ട് അടിയന്തരങ്ങൾ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരുടെ ജന്മദിനങ്ങൾ, വിവാഹ വാർഷികങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും വെച്ചുകൊണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ പറഞ്ഞതാ, എൻ്റെ അപ്പച്ചൻ കഴിഞ്ഞ മാസമാണ് മരിച്ചത്, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഒരു 30 പേർക്ക് വേണ്ടി വഴിയരികിൽ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കാമോ? അപ്പോൾ അതിനുവേണ്ടി സഹായിക്കുകയും അപ്രകാരം ചെയ്തു. ഒരു സിസ്റ്റർ പറഞ്ഞു, 41-ാമത്തെ വയസ്സാണ്, ഒരു കന്യാസ്ത്രീ, എൻ്റെ 41 വയസ്സായി, ഇത്രയും വർഷത്തിന് എൻ്റെ ജന്മദിനം ഒന്ന് നല്ലോണം ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു നിയോഗം വെച്ചുകൊണ്ട് വഴിയേറി കിടക്കുന്നവർക്കൊന്ന് ഭക്ഷണ വിതരണം ചെയ്ത് വിശപ്പിൻ്റെ വിളിയിലൂടെ ഞാനതിന് എൻ്റെ ആ ഒരു ഭാഗം ഞാനതിന് സഹായിക്കാം. അപ്പോൾ ഒരച്ഛൻ ഇതുപോലെ പറഞ്ഞു, ഒരു വൈദികൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ ഒരു പ്രത്യേക നിയോഗം, എൻ്റെ പേരും ഒന്നും പറയണ്ട, ഒരു 50 പേർക്ക് ഭക്ഷണം കൊടുക്കാമോ? അപ്പോൾ ഇങ്ങനെ ആരെന്നില്ല, അൽമായനാകട്ടെ, വൈദികരാകട്ടെ, സമർപ്പിതരാകട്ടെ, സിസ്റ്ററാകട്ടെ, ഇതാ ദൈവം നമ്മളെ ദൈവ ശുശ്രൂഷയിലേക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ അപ്രകാരം ചെയ്യണം. ദൈവം വിളിച്ചാൽ വിളി കിട്ടിയത് തന്നെ. അത് ആളുകൾ പറഞ്ഞത് കൊണ്ടല്ല, അത് ചിലപ്പോൾ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നില്ല. സാധിക്കുന്ന രീതിയിൽ പ്രേക്ഷിത വേലകൾ ചെയ്യുക. അപ്പോൾ പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും, തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇതാ മണ്ണോട് മണ്ണടിഞ്ഞ് വെണ്ണീറായിക്കൊണ്ടിരുന്ന നിലം പറ്റിപ്പോയ കുടുംബം ഇന്ന് 36 വർഷമായിട്ട് ഈ പ്രേക്ഷിത വേലയും ചെയ്ത് ഞങ്ങൾ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ സാന്ത്വനവും ദൈവിക വിടുതലും അനേകർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ, അതിലേക്ക് നയിക്കാൻ സാധിച്ചെങ്കിൽ അത് തന്നെയാണ് ഇവിടെ ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ. അല്ലാതെ കുറേ കാശും പണവും പത്രാസും ഉണ്ടായ അതുകൊണ്ട് മാത്രമൊന്നും കാര്യമില്ല. അത് വേണം മനുഷ്യന്. വലിയ കെട്ടിടവും വീടും കാറും എല്ലാം ഉണ്ടായിട്ടും ദൈവകൃപയും സമാധാനവും പരിശുദ്ധാത്മാവും ഇല്ലെങ്കിൽ ആത്മാവ് രക്ഷപ്പെടുന്നെങ്കിൽ ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവ്വ അവശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും. പൂർവികർ പ്രാർത്ഥനയിലൂടെ ശ്രദ്ധിച്ചാൽ വിശുദ്ധ ജെർത്രൂദും വിശുദ്ധ പാദ്രപ്യവും, ഞാൻ അവരുടെ എല്ലാം ചില നോട്ട്സ്, ചില പുസ്തകങ്ങൾ, പഠനങ്ങളൊക്കെ വായിക്കാനും പഠിക്കാനും ഇടയായപ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. മറ്റു പല വിശുദ്ധരും പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെയും ദാനധർമ്മം ചെയ്യുന്നതിനെക്കുറിച്ചുമെല്ലാം 2 മക്കബായർ 12-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. യുദ്ധത്തിൽ മൃതി അടഞ്ഞ അവർക്ക് വേണ്ടി യൂദാസ് അതുല്ലാം ജെറുസലേമിലേക്ക് കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടി, പരിഹാരം ചെയ്യുന്നതിന് വേണ്ടി അവരുടെ ഇടയിൽ നിന്ന് പിരിച്ചെടുത്ത് അയക്കുന്നത്. കാരണം ഈ യുദ്ധത്തിന് പോയവർ അവരുടെ മരണ കാരണം അവർ അന്യ യാമിനിയായ വിഗ്രഹങ്ങളുടെ ആ മന്ത്രത്തകിടുകളൊക്കെ അവർ ധരിച്ചിരുന്നു. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിലോ തലമുറകളിലോ ദൈവകോപം ക്ഷണിച്ചു വരുത്തുന്ന അരൂപിക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ, വിശ്വാസത്തിനെതിരായ ജീവിത രീതികൾ, സംസാരങ്ങൾ, ക്രിയകൾ, മോഷണങ്ങൾ, ചൂഷണങ്ങൾ, നിരപരാധികളുടെ കണ്ണുനീര് വീഴുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്ന് കുടുംബത്തിൽ നിന്ന് വാളൊഴിയുന്നില്ലേ, കണ്ണുനീര് മാറുന്നില്ലേ? കുടുംബത്തെ നിരപരാധികളാ പലരും ഇത് സഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതാ രസം. അപ്പോൾ ഇതിനെന്ത് ചെയ്യണമെന്ന് അവർ പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വചനങ്ങളൊക്കെ വെച്ച് പരിഹാരം ചെയ്ത് പ്രാർത്ഥിച്ച് പ്രേക്ഷിത വേല ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് തുടങ്ങ്. അത്ഭുതകരമായ മാറ്റം. ശുദ്ധീകരണ ആത്മാക്കൾ കയറിപ്പോകും. കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്നവർക്കും മക്കൾക്കും കുഞ്ഞുങ്ങൾക്കും വൈകല്യങ്ങൾ പോലും മാറും, സ്വഭാവ വൈകല്യം മാറും. എത്ര ഉപദേശിച്ചിട്ടും എവിടെയെല്ലാം വിട്ടിട്ടും എന്ത് ചെയ്തിട്ടും മാറാത്ത ചില കെട്ടുകൾ, കുരുക്കുകൾ അഴിയും. അതുപോലെ തീർത്തും മദ്യപാനത്തിന് അടിമയായി, മദ്യവുമില്ല സിഗരറ്റുമില്ല ഒന്നുമില്ല, നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. പക്ഷെ അപ്പം മരിച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്പൻ്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ പോലെ അപ്പനേക്കാൾ വലിയ കഷ്ടം. അപ്പോൾ ഇയാളുടെ ഭാര്യയും അമ്മയും കൂടി പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്നത്. ഇനി പോകാത്ത സ്ഥലമൊന്നുമില്ല, ചെയ്യാത്ത കർമ്മങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരായിരുന്നു ഇങ്ങനെയൊക്കെ നടന്നിരുന്ന കുടുംബം? അത് അവൻ്റെ അപ്പനാ, എന്ത് പറയാനാ, പക്ഷേ ഇവൻ അപ്പൻ്റെ അപ്പൂപ്പനാ, അതിൻ്റെ അപ്പുറമാണെന്ന് പറഞ്ഞ്. ഞാൻ ചോദിച്ചു, അപ്പനോടുള്ള വെറുപ്പ് മാറ്റിയില്ല. അത് മാത്രമല്ല, 7 നടത്തി 30 നടത്തി ആണ്ട് നടത്തി, എങ്ങനെയെങ്കിലും പോയല്ലോ അയാൾ, കഷ്ടം എന്നും പറഞ്ഞ് ഇനിയെങ്കിലും ജീവിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം അതിനേക്കാൾ കഷ്ടത്തിലുള്ള അവസ്ഥകൾ ഈ അയാളുടെ ഭാര്യയും ഈ അമ്മയും കൂടി പ്രാർത്ഥിക്കാൻ വന്നു, വചനം കേൾക്കാൻ തുടങ്ങി, വെറുപ്പ് മാറ്റി മരിച്ച ആളോട് ക്ഷമിച്ച് കുർബാനയൊക്കെ ചൊല്ലിച്ച് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ച് കിട്ടി. ഇന്ന് വളരെ അനുഗ്രഹത്തിലും സമൃദ്ധിയിലും സന്തോഷത്തിലും ജീവിക്കുന്നു. പലരും പ്രാർത്ഥിക്കാത്ത തിരിച്ചറിയാത്തൊരു മേഖലയാണ്. അപ്പം ഇങ്ങനെയുള്ള മേഖലകൾ നമ്മുടെ ജീവിതത്തിലോ കുടുംബത്തിലോ ഒക്കെ ഉണ്ടെങ്കിൽ കടന്നു പോവുക. ഒരു കൗൺസിലിങ്ങിലേക്ക്, അതുപോലെ കുമ്പസാരത്തിലേക്ക്, പ്രായശ്ചിത്ത പരിഹാര പ്രവൃത്തികളിലേക്ക്. നവംബർ മാസം തിരുസഭ ആത്മാക്കൾക്ക് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് തന്നിരിക്കുകയാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ജീവിച്ചിരിക്കുന്നവരാണ്. അപ്പോൾ പൂർവാവശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കും, പൂർവ്വശാപങ്ങൾ മാറും, പാരമ്പര്യ കെട്ടുകൾ അഴിയും. അഴിച്ചിട്ടതുപോലെ തുറന്നു വിട്ടതുപോലെ കുടുംബത്തിലും ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ഒന്ന് അനങ്ങി വരുമ്പോഴേക്കും കുരുക്ക് മുറുകുന്ന അവസ്ഥ, പിടികിട്ടുന്നില്ല, എന്താ ആരോ എന്തോ ചെയ്തു വെച്ചതാണോ പറയുമ്പോൾ കിടക്കപ്പുറത്തില്ല, കൂടോത്രം ക്ഷുദ്രമെന്നും പറഞ്ഞ് പിശാച് നമ്മളെങ്ങനെ വഴിതെറ്റിക്കാനായിട്ട് നോക്കും. അതുകൊണ്ട് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങ്. അത് തന്നെ ഏറ്റവും വലിയ ഒരു കടമയും കർത്തവ്യവുമാണ്. മരിച്ചവരെ ഓർക്ക്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. അവർ നമ്മളോട് പറയുന്ന ഇതാ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കാ പറ്റിയില്ല, ഞങ്ങൾക്കാ സാധിച്ചില്ല, നിങ്ങളെങ്കിലും പ്രാർത്ഥിക്ക്, പരിഹാരം ചെയ്യ്, മാനസാന്തരപ്പെടുന്ന. അതുകൊണ്ട് ഇതിലേക്ക് എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കമൻസും പ്രാർത്ഥനകളും പ്രാർത്ഥനാ വിഷയങ്ങളും കമൻസിലൂടെ അയക്കുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള, ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ട, തുടർന്നുള്ള വീഡിയോകൾ ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കും. ഇത് കിട്ടാത്ത മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് ഇതുപോലെ പരിശുദ്ധാത്മാവ് ദൈവം യേശുവിലൂടെ വെളിപ്പെടുത്തി തരുന്ന അതുപോലെ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യസ്ഥം, ഈ കൂട്ടായ്മയുടെ മാധ്യസ്ഥ പരിശുദ്ധ അമ്മയാണ്. അതുകൊണ്ട് മരണനേരത്ത് പോലും സഹായിക്കാൻ, ഇപ്പോഴും എപ്പോഴും സഹായിക്കാൻ വരുന്ന അമ്മയുടെ മാധ്യസ്ഥം തേടി ഇത് തിരിച്ചറിഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ്, ഇന്ന് ഈ വചനം കേൾക്കുന്ന മരിച്ചവരുടെ പൂർവികരുടെ പാരമ്പര്യത്തിൻ്റെ മേഖലകൾ ഞങ്ങൾക്കൊട്ടും അഗ്രാഹ്യമായ, എന്നാൽ ജ്ഞാനം 12:3 ഇതാ ഞങ്ങളുടെ പൂർവികരാൽ നശിപ്പിക്കാൻ തിരുമനസ്സായെന്ന് വചനം, ഒരു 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 വാക്ക് ഞങ്ങൾക്ക് മനസ്സിലാകാത്ത രീതി, അഴിയാത്ത രീതി, ഇതുപോലെ പലതും ഞങ്ങൾ കണ്ടു. പണ്ട് നശിച്ചു പോയ പൂർവാശിഷ്ടങ്ങൾ അവർ പുനരുദ്ധരിക്കുമെന്ന്. ഇതാ പച്ചമുന്തിരിയെക്കുറിച്ച് അപ്പൻ പച്ചമുന്തിരി ഉണ്ടെന്ന് മകൻ്റെ പല്ല് പൊളിക്കും. ഇതെല്ലാം കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. അതുകൊണ്ട് കർത്താവെ, ലാസറിൻ്റെയും ധനവാൻ്റെയും ജീവിതത്തിൽ ലാസർ ഇതാ മരിച്ചു. ആ ധനവാൻ, മാനസാന്തരപ്പെടാത്ത ധനവാൻ ഇതാ ഭൂമിയിലേക്ക് എൻ്റെ പിതാക്കന്മാരെങ്കിലും ശരിയാകാൻ അവിടേക്ക് ലാസറിനെ അയക്കണമേ, അവൻ തിരിഞ്ഞു നോക്കാത്ത സഹായിക്കാത്ത ആ ലാസറിനെ അയക്കണമേ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞ അവിടെ പ്രവാചകന്മാരും വചനങ്ങളും പിതാക്കന്മാരും എല്ലാം ഉണ്ട്. അവർ പറഞ്ഞാൽ അനുസരിക്കാത്തവർ അതിലും വലിയ ലാസർ ചെന്നാൽ പോലും മരിച്ചവൻ തിരിച്ചു ചെന്നാലും അവർ അനുസരിക്കാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് വീണ്ടും സമയമുണ്ട് സമയമുണ്ട്, നാളെ ആകട്ടെ പിന്നെ ആകട്ടെ എന്ന് കാത്തിരിക്കാതെ പാപം ഉപേക്ഷിച്ച് പശ്ചാത്തപിച്ച് മനസാന്തരപ്പെടാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ കർത്താവേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. തിരുരക്തം കൊണ്ട് കഴുകണമേ. സ്വർഗീയമായ മാനസാന്തരങ്ങൾ അനേകം കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും ഉണ്ടാകട്ടെ. പരിശ്രമയുടെ മാധ്യസ്ഥം ഉണ്ടാകട്ടെ. ആമേൻ.